എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയുടെ വിഷയം വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ചാണ്. വ്യാഴത്തിന്റെ രാശിമാറ്റത്തെക്കുറിച്ച് പൊതുവെ നമ്മൾ ഒരു വർഷം കൂടുമ്പോഴാണ് വീഡിയോ ചെയ്യുന്നത്. ഇതിനിടയിൽ വ്യാഴം വക്രത്തിൽ പിറകോട്ടൊക്കെ പോകാറുണ്ട്. എന്നാൽ അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായിട്ട് ഈ പ്രാവശ്യത്തെ വ്യാഴത്തിന്റെ രാശിമാറ്റം മുൻപോട്ടാണ്. അതായത് നിൽക്കുന്ന രാശിയുടെ മുൻപിലത്തെ രാശിയിലേക്ക് വ്യാഴം ഗ്രഹചാരം നടത്തുന്നു. ഇപ്പോൾ വ്യാഴം നിൽക്കുന്നത് മിഥുനൻ രാശിയിലാണ്. മിഥുനൻ രാശിയിൽ നിന്നും കർക്കിടകൻ രാശിയിലേക്ക്, കർക്കിടകൻ രാശി എന്ന് പറയുന്നത് വ്യാഴത്തെ സംബന്ധിച്ച് ഉച്ച രാശിയാണ്. ആ ഉച്ച രാശിയിലേക്ക് ഗ്രഹചാരം നടത്തുന്നു. ഈ ഗ്രഹചാരം നടത്തുമ്പോൾ ചിങ്ങൻ രാശിയിൽ വരുന്ന നക്ഷത്രങ്ങളായിട്ടുള്ള മകം, പൂരം, ഉത്രം നക്ഷത്രത്തിന്റെ ആദ്യപാദം എന്നീ നക്ഷത്രങ്ങളിൽ പെട്ട ഈ രാശിക്കാരെ സംബന്ധിച്ച് ഏതെല്ലാം തരത്തിലുള്ള ഫലങ്ങളാണ് വന്നു ചേരുന്നത് എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ പ്രതിപാദിക്കുന്നത്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അഷ്ടമത്തിൽ ശനിയും 11-ൽ വ്യാഴവും സഞ്ചരിക്കുകയാണ്. വ്യാഴം വളരെ അനുകൂല സ്ഥിതിയിലാണ് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം. 11 എന്ന് പറഞ്ഞാൽ സർവാഭീഷ്ട സ്ഥാനമാണ്. വിചാരിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കാനും സാമ്പത്തിക നേട്ടങ്ങളും ഒക്കെ വന്നു ചേരുന്ന സമയമാണ്. ഈ 11-ൽ നിന്ന് 12-ലേക്കാണ് വ്യാഴം ഗ്രഹചാരം നടത്തുന്നത്. 49 ദിവസത്തേക്കാണ് വ്യാഴത്തിന്റെ ഗ്രഹചാരം സംഭവിക്കുന്നത്. അതായത് 1201 തുലാം 1 മുതൽ വൃശ്ചികം 18 വരെയുള്ള 49 ദിവസം. ഈ 49 ദിവസത്തേക്ക് ഈ രാശിക്കാരെ സംബന്ധിച്ച് 12-ലേക്കാണ് വ്യാഴത്തിന്റെ ഗ്രഹചാരം സംഭവിക്കുന്നത്. 12-ൽ വ്യാഴം സഞ്ചരിക്കുമ്പോൾ ഈശ്വരാധീനം പൂർണ്ണമായിട്ടും മറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. കാര്യതടസ്സങ്ങളും മനക്ലേശങ്ങളും ധനനഷ്ടങ്ങളും ഒക്കെ വരാതെ സൂക്ഷിക്കേണ്ട, അല്ലെങ്കിൽ അത്തരത്തിലുള്ള അനുഭവങ്ങളൊക്കെ വന്നു ചേരാവുന്ന ഒരു കാലയളവാണ്. എന്നാൽ വ്യാഴത്തെ വിലയിരുത്തപ്പെടുമ്പോൾ വ്യാഴം നിൽക്കുന്ന രാശിയിൽ നിന്ന് വ്യാഴത്തിന് 5, 7, 9 രാശികളിലേക്ക് ദൃഷ്ടിയുണ്ട്. അപ്പൊ ഈ 5, 7, 9 ഭാവങ്ങളിലേക്കുള്ള വ്യാഴദൃഷ്ടി കൂടി പരിഗണിച്ചുകൊണ്ട് വേണം പൂർണ്ണമായിട്ടുള്ളൊരു ഫലം രൂപപ്പെടുത്തേണ്ടത്. ചിങ്ങൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ രാശിയിൽ നിന്ന് 4, 6, 8 എന്നീ ഭാവങ്ങളിലേക്ക് അഥവാ രാശികളിലേക്ക് വ്യാഴത്തിന്റെ ദൃഷ്ടി പതിയുന്നുണ്ട്. നാലാം ഭാവം എന്ന് പറയുന്നത് സുഖമാതൃഭാവമാണ്.
ആരോഗ്യപരമായിട്ടും മനക്ലേശങ്ങൾ കൊണ്ടും പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഇത്തരത്തിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന ഈ രാശിക്കാരെ സംബന്ധിച്ച് ഈ 49 ദിവസം അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടും മോചനം കിട്ടുന്നതായിരിക്കും. മറ്റത് വേറൊരു ദൃഷ്ടി എന്ന് പറഞ്ഞാൽ ആറിലേക്കാണ്. ആറെന്ന് പറഞ്ഞു കഴിഞ്ഞാലും രോഗശത്രുസ്ഥാനമാണ്. അപ്പൊ ഇവർക്ക് ആരോഗ്യപരമായിട്ട് ഈ രാശിക്കാർ അനുഭവിച്ചുകൊണ്ടിരുന്ന ദുരിതങ്ങള്, പ്രയാസങ്ങള്, അല്ലെങ്കിൽ ശത്രുത മൂലമുള്ള പ്രയാസങ്ങള് അതെല്ലാം മാറി സമാധാനവും മികച്ച ആരോഗ്യം നിലനിർത്താൻ കഴിയുന്നൊരു സാഹചര്യവും വന്നു ചേരുന്നതാണ്. എട്ടിലേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി, 8 എന്ന് പറയുന്നത് ആയുർസ്ഥാനമാണ്. ഈ ആയുർസ്ഥാനത്തേക്കുള്ള വ്യാഴത്തിന്റെ ദൃഷ്ടി ആയുസ് വർദ്ധിപ്പിക്കുന്നതിനും അല്ലെങ്കിൽ എന്താണ് ഏതെല്ലാം തരത്തിലുള്ള മനക്ലേശങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടോ അതെല്ലാം മാറി മികച്ച ആരോഗ്യത്തോടെ മുന്നോട്ട് പോകാനും സഹായകം ആകുന്നതും ആയിരിക്കും. അപ്പൊ വ്യാഴത്തിന്റെ ഈ രാശിമാറ്റം ശരിക്കും 12ലേക്ക് വരുന്നത് കൊണ്ട് ഈ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വ്യാഴാഴ്ചകൾ അവരവരുടെ മതാചാരപ്രകാരം പ്രത്യേക പ്രാർത്ഥന നടത്തേണ്ടതായിട്ടുണ്ട്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്നുണ്ടെങ്കിൽ ഹരിവാണി ജ്യോതിഷം ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ബട്ടണും ബെല്ലൈക്കണും ഒക്കെ അമർത്തി സബ്സ്ക്രൈബ് ചെയ്യേണ്ടതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കുമെല്ലാം ഷെയർ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ടും മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.